ശശി തരൂരിനിപ്പോൾ തലക്കു പിടിച്ച മുഖ്യമന്ത്രി മോഹമാണ്. കേരളത്തിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിക്കാനുള്ള കളികളാണ് ഇപ്പോൾ കാണുന്നത്. കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഇടം നേടിയ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാണ് തരൂർ അധികാര രാഷ്ട്രീയത്തിന്റെ തനി നിറം കാണിച്ചത്. ഇപ്പോഴിതാ മോദി സർക്കാരിനെയും പിണറായി സർക്കാരിനെയും ചില ഡാറ്റകളെ അടിസ്ഥാനപ്പെടുത്തി ന്യായീകരിച്ചിരിക്കുകയാണ് തരൂർ. ഇതോടെ കോൺഗ്രസ് നേതൃത്വം വെട്ടിലായി. എന്നാൽ മോദി സ്തുതി മറന്ന് പിണറായി സ്തുതി മാത്രം നോക്കി ശശി തരൂരിലെ വിപ്ലവകാരിയെ കണ്ടുപിടിക്കുകയാണ് CPM. കോൺഗ്രസിനുള്ളിലെ ജനാധിപത്യത്തെ വാരിക്കോരി അനുഭവിക്കുന്ന തരൂരിനെയാണ് എന്നും നാം കണ്ടത്. കോൺഗ്രസിന് തന്നെ വേണ്ടെങ്കിൽ മുന്നിൽ മറ്റു വഴികളുണ്ടെന്നാണ് തരൂരിന്റെ വെല്ലുവിളി. പിണറായി സർക്കാരിനെ പ്രകീർത്തിച്ച് ലേഖനം എഴുതിയതിലും നരേന്ദ്രമോദി ട്രംപ് കൂടിക്കാഴ്ചയെ അഭിനന്ദിച്ച് രംഗത്ത് വന്നതിലും കോൺഗ്രസ് നേതൃത്വത്തിന് അതൃപ്തി നിലനിൽക്കെയാണ് പ്രവർത്തക സമിതി അംഗം കൂടിയായ തരൂരിന്റെ പുതിയ പരാമർശങ്ങൾ. കോൺഗ്രസ് അടിത്തറ വിപുലീകരിക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ തുടർച്ചയായി മൂന്നാം തവണയും പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുമെന്നും കേരളത്തിലെ കോൺഗ്രസിന് നേതാവിന്റെ അഭാവമുണ്ടെന്നും ഇംഗ്ലീഷ് ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ ശശി തരൂർ പറഞ്ഞു. ഹൈക്കമാൻഡിന്റെയും സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തെയും ഒരുപോലെ വെല്ലുവിളിച്ച് സംസാരിക്കുന്ന തരൂർ കേരളത്തിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാനുള്ള താല്പര്യവും അഭിമുഖത്തിൽ പറയാതെ പറയുന്നുണ്ട്. ശരിക്കും മുഖ്യമന്ത്രി സ്ഥാനം ആഗ്രഹിക്കുന്നെന്ന് മാത്രമല്ല ശശി തരൂർ തുറന്നു പറഞ്ഞിരിക്കുന്നത്, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തന്നെ മുന്നിൽ നിർത്തിയാലേ UDF വിജയിക്കൂ എന്ന അവകാശവാദവും വാക്കുകളിൽ ഒളിഞ്ഞിരിക്കുന്നു. സ്വയം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തരൂർ അവതരിക്കുന്നതിനെ ആശ്ചര്യത്തോടെ നോക്കിക്കാണുകയാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ. പ്രവർത്തക സമിതി അംഗം എന്ന നിലയിലും സ്വീകാര്യത കണക്കിലെടുത്തും മുഖ്യമന്ത്രി സ്ഥാനം തരൂർ ആഗ്രഹിക്കുന്നത് സ്വാഭാവികമാകാം. പക്ഷേ സംസ്ഥാന നേതൃനിരയുടെ ഭാഗമായല്ല അദ്ദേഹം പ്രവർത്തിക്കുന്നത്. തലസ്ഥാനത്തോ കേരളത്തിലോ അദ്ദേഹം ഉണ്ടാകുന്ന ദിവസങ്ങൾ തന്നെ കുറവാണ്. അതാണ് യാഥാർത്ഥ്യവും. ഇതിനിടയിൽ ഡൽഹിയിലെ വീട് പുതുക്കിപ്പണിയുന്നുണ്ട് തരൂർ. പാർട്ടി മാറുന്നതിനെക്കുറിച്ച് താൻ ആലോചിക്കുന്നുണ്ടെന്ന അഭ്യൂഹങ്ങൾ തരൂർ തള്ളിക്കളയുകയാണ്. കേരളത്തിൽ കോൺഗ്രസിന് നേതാവില്ലെന്ന തരൂരിന്റെ പരസ്യ പ്രതികരണം സംസ്ഥാന നേതൃത്വത്തോടുള്ള തുറന്ന യുദ്ധപ്രഖ്യാപനമാണ്. എന്നാൽ vdsatheesan തരൂരിന്റെ ആക്ഷേപത്തിന് മറുപടി പറഞ്ഞില്ല. തരൂരിനെ അവഗണിച്ച് മുന്നോട്ടു പോകാൻ സംസ്ഥാന നേതൃത്വം തീരുമാനിച്ചിരിക്കെ അടങ്ങിയിരിക്കാൻ ഒരുക്കമല്ലെന്നാണ് തുറന്നടിക്കലിലൂടെ തരൂർ വ്യക്തമാക്കുന്നത്. തരൂരിന് മുന്നിൽ പാർട്ടിയുടെ വാതിൽ തുറന്നിടുകയാണ് CPM. Congress വിട്ടാൽ തരൂർ അനാഥമാകില്ലെന്ന് CPM നേതാക്കളായി EP ജയരാജനും തോമസ് ഐസക്കും പറഞ്ഞു കഴിഞ്ഞു. ശശി തരൂരിന്റെ അഭിമുഖത്തോട് കടുപ്പിച്ചാണ് മുസ്ലിം ലീഗ് പ്രതികരിച്ചത്. നേതൃപ്രശ്നങ്ങൾ കോൺഗ്രസ് ഗൗരവമായി പരിഗണിക്കണമെന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങളും PK കുഞ്ഞാലിക്കുട്ടിയും. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇത്തരം വിവാദങ്ങൾ ഗുണം ചെയ്യില്ല. കോൺഗ്രസിലുള്ളത് കൊച്ചു കൊച്ചു പ്രശ്നങ്ങളാണെന്നും അത് പരിഹരിച്ചു പോകുമെന്നും AICC general secretary KC Venugopal. തരൂരിൻ്റെതായി വന്ന അഭിമുഖം രാഹുൽ ഗാന്ധിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് മുമ്പുള്ളതാണെന്ന് പറഞ്ഞ രമേശ് ചെന്നിത്തല തരൂരിനെ പാർട്ടിക്ക് ആവശ്യമുള്ളതിനാലാണ് 4 തവണ MP-യും കേന്ദ്രമന്ത്രിയുമൊക്കെ ആക്കിയതെന്ന് പറയുന്നു. ഒരു കാലത്തും കോൺഗ്രസിൽ നേതൃക്ഷാമം ഉണ്ടായിട്ടില്ലെന്ന് പറഞ്ഞ K Muraleedharan ശശി തരൂരിന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പരിഹരിച്ച് കൂടെ നിർത്തണമെന്ന് അഭിപ്രായപ്പെട്ടു. UDFന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ ആഗ്രഹിക്കുന്ന തരൂർ LDF സർക്കാരിനെയും മോദിയെയും പുകഴ്ത്തിയാണോ വഴി തുറക്കേണ്ടതെന്ന ചോദ്യം ഇവിടെ നിലനിൽക്കുകയാണ്.